രേഷ്മ പഴയ രേഷ്മയല്ലമ്മ, ഈ പതിനാല് വർഷം എന്നെ സ്നേഹിച്ചവളല്ലമ്മ, അവിടെ പോയി ഒരുത്തരുമായിട്ട് അവള് ജീവിക്കുമോ അമ്മ.
അപ്പം ഞാൻ മറ്റന്നാളെ വരത്തുള്ളൂ, എനിക്ക് പറ്റുന്നില്ല അമ്മ എന്ന് പറഞ്ഞ് ഇവൻ കരഞ്ഞു. എനിക്കത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായി. വൈകുന്നേരം ഏഴ് ഇരുപതിന് ഞാൻ നോക്കുമ്പോഴും ഇവൻ വാട്സപ്പിലുണ്ട്. ഏഴ് ഇരുപത്ത ഇരുപത്തെട്ടായപ്പോൾ ഇയാൾക്കൊരു ഫോൺ വന്നു. നമ്മൾ അനു തൂങ്ങിയടേന്നും പറഞ്ഞ് ഇങ്ങനെ നിലവിളിച്ചു. അതുകൊണ്ട് എൻ്റെ കുഞ്ഞിനോട് ഞാൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞ് എങ്ങനെ വന്നാലും അമ്മ തീട്ടമൂത്രം നോക്കി എൻ്റെ കുഞ്ഞിനെ നോക്കിക്കോളാം, നീ നീ ഞങ്ങളെ ഇട്ടിട്ട് പോവല്ലേ മക്കളേന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവൻ്റെ കണ്ണെല്ലാം നിറഞ്ഞ പോലെ കണ്ണിൽ കൂടെ വെള്ളം വരുമായിരുന്നു.
നിനക്കേ നിനക്ക് ആക്ച്വലി പ്രശ്നം എന്താ അനൂപേ? നിന്റെ ശരിക്കുള്ള പ്രശ്നം എന്തുവാ? എന്ത് കഷ്ടമാ അനൂപേ, നീ ശവം തിന്നും നീ കേട്ടോ.
ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്, നീ ഒന്ന് ചത്ത് കാണിക്കടാന്ന്. അവൾ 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 ചത്തോളാൻ പറഞ്ഞത് കൊണ്ട് മാത്രം എൻ്റെ കുഞ്ഞ് പോയത്.
ഇതെന്താ ശരിക്കും സംഭവിച്ചതെന്ന് അമ്മയ്ക്ക് അറിയാവുന്ന കാര്യങ്ങളൊന്ന് പറയാമോ?
അറിയാവുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അവർ ഒൻപതാം ക്ലാസ് മുതൽ സ്നേഹിച്ചതാണ്. സ്നേഹിക്കുന്ന കാലത്ത് അവൻ പറയുമായിരുന്നു അവളോട്, ഞങ്ങൾ പാവങ്ങളാണ്, നിങ്ങൾ ഇച്ചിരി സാമ്പത്തികമായിട്ടുള്ളവരൊക്കെ ഇല്ലയോ, നമ്മൾ വളർന്ന് വന്ന് കല്യാണപ്രായമൊക്കെ ആയാൽ നിങ്ങളുടെ അച്ഛനും അമ്മയൊന്നും കെട്ടിച്ചേരത്തില്ല, ഞങ്ങളൊരു നിവൃത്തിയില്ലാത്തവരാന്ന് എൻ്റെ മോൻ പറഞ്ഞു. അപ്പോൾ ഇവൾ പറഞ്ഞു, എനിക്ക് നിന്നെയാ എനിക്ക് നിന്നെ മതി, ഞാൻ നിന്നെ ഇഷ്ടപ്പെട്ട പണമോ സ്വത്തോ മുതലോ ഒന്നും അല്ല എന്ന്. പക്ഷെ അന്ന് മുതൽ ഇന്ന് വരെയും ഈ പതി പതിനാല് വർഷവും ഈ വീടും ഈ ഞങ്ങൾ ഈ കിടക്കുന്ന ഈ സ്ഥലത്തും ഞങ്ങളെയും കണ്ട് തന്നെയാണ് അവൾ സ്നേഹിച്ചതും അവൾ കല്യാണം കഴിച്ചോളാന്ന് പറഞ്ഞതും പിന്നെ എല്ലാം ആ രീതിയിലായിരുന്നു. ഇവൾ കുറച്ച് നാൾ മുമ്പ് ഗൾഫിൽ പോയി. പിന്നെ ഗൾഫിൽ പോകുമ്പോഴും എന്നോട് പറഞ്ഞു, അമ്മേ ഞാൻ പോയി ജോലി കിട്ടിയാൽ ഉടനെ ഞാൻ അനൂപിനെയും കൊണ്ടുപോകും, ഞങ്ങൾ രണ്ടുപേരും ജോലി ചെയ്ത് ആ ഒരു വർഷം നിന്നിട്ട് വന്ന് ഞങ്ങൾ കല്യാണം കഴിക്കുമെന്ന് അപ്പം പറഞ്ഞു. ഇവൾ പോയി മൂന്നാല് മാസം കഴിഞ്ഞ് ഇവൾക്ക് ജോലി കിട്ടി. ഇവൾ ജോലി കിട്ടിക്കഴിഞ്ഞ് ഒരു മാസം, ആ ജോലി കിട്ടുന്നത് വരെയും ആ ജോലി കിട്ടിക്കഴിഞ്ഞ് ഒരു മാസം വരെയും എൻ്റെ മോനെ നല്ലപോലെ വിളിക്കുമായിരുന്നു, മണിക്കൂറോളം സംസാരിക്കുമായിരുന്നു. ആ ഒരു ജോലി കിട്ടിയ ഒരു മാസം കഴിഞ്ഞപ്പം പിന്നെ സംസാരം അങ്ങ് കുറഞ്ഞു. പിന്നെ സംസാരിക്കത്തില്ല. പിന്നെ വിളിച്ചാൽ തിരക്കാന്ന് പറയും. പിന്നെ പറയും ജോലി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ, നീ എന്തിനാ ഇങ്ങനെ എന്നെ പിന്നെ ശല്യം ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പിണക്കോ ഇണക്കോ അവർ പണ്ട് മുതലേ ഉണ്ട്. അത് അവരെ കാര്യമാക്കത്തില്ല. ഞങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ പിണങ്ങും, ഞങ്ങൾക്കൊരു പേടി വരും. പിന്നെ പത്ത് ദിവസം കഴിയുമ്പോൾ ഇവനെ സ്നേ പിന്നെ ഇവർ മിണ്ടും, സംസാരിക്കും. അങ്ങനെയൊക്കെയായി ജീവിതം അങ്ങ് പോയി. ഇപ്പം ഇവൾ ഇവിടെ ഒരു മാറ്റം കണ്ടപ്പം ഇവൻ എന്നോട് പറഞ്ഞു, അമ്മ ഞാൻ ദുബായിൽ പോവാ, വിസിറ്റിംഗ് വിസയിലാണ് പോകുന്നത്, ജോലി തേടി പോവുക, ഒരു കമ്പനിയിലൊരു ഇൻ്റർവ്യൂ ഉണ്ട്, അത് നൂറ് ശതമാനം എനിക്ക് കിട്ടും, ഞാൻ ആ ജോലിക്ക് പോവാം, അമ്മ പ്രാർത്ഥിക്കണം, അമ്മായി അപ്പായി ഇനി വിഷമിക്കണ്ട, ഞാൻ ഞാൻ നിങ്ങളെ നോക്കിക്കോളാം, നമുക്കൊരു വീടൊക്കെ വയ്ക്കണം എന്നൊക്കെ പറഞ്ഞ് സന്തോഷമായിട്ടവൻ പോയത് ഇവിടുന്ന്. പോയി രണ്ട് മൂന്ന് ദിവസമൊക്കെ നല്ല വീഡിയോ കോളില്ല, ഇതിനകത്ത് വിളിച്ച് വീഡിയോ കോളൊക്കെ വിളിച്ചു, എന്നോടും അച്ഛനോടും ഒക്കെ സംസാരിച്ചു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇൻ്റർവ്യൂ കഴിഞ്ഞു. പിന്നെ ഒരു ഇരുപത്തിനാലാം തീയതി വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ഞാൻ വരുവാ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ മോനെ? അതിവിടെ അവധിയാണ്, അവധി കഴിഞ്ഞിട്ട് കയറി വന്നാൽ മതി, അതുവരെ നിൽക്കാനൊന്നും എൻ്റെ കയ്യിൽ ചിലവിനൊന്നുള്ള പൈസയില്ല അമ്മ, ഞാൻ കയറി വരും. നമ്മൾ വാ മക്കളെ എന്ന് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ഇന്ന് ഇന്ന് ടിക്കറ്റായില്ല, നാളെ ഇരുപത്താറാം തീയതി രാവിലെ ഏഴരയ്ക്ക് എങ്ങാണ്ടാ ടിക്കറ്റായത്, അപ്പം ഞാൻ മറ്റന്നാളെ വരത്തുള്ളൂ, എനിക്ക് പറ്റുന്നില്ല അമ്മ എന്ന് പറഞ്ഞ് ഇവൻ കരഞ്ഞു.
എനിക്കത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായി, വിഷമമായി. ഇവൻ വന്ന ഉടനെ ഞാൻ ചോദിച്ചു, എന്തോ മോനെ എന്തിനാ നീ കരഞ്ഞെ? അമ്മ രേഷ്മ പഴയ രേഷ്മയല്ലമ്മ, ഈ പതിനാല് വർഷം എന്നെ സ്നേഹിച്ചവളല്ലമ്മ, അവിടെ പോയി ഒരുത്തരുമായിട്ട് അവൾ ജീവിക്കുമോ അമ്മ എന്നെ കുഞ്ഞ് ഹൃദയം പൊട്ടി എന്നോട് പറഞ്ഞു. നമുക്കിനി അവരാരും അല്ലമ്മ, അമ്മ ഇനി അവിടെ പോവല്ലേ, പോവല്ലേ എന്നല്ല, അവരെ വിളിക്കുകയോ സഹകരിക്കുകയോ ഒന്നും ചെയ്യരുത്, നമുക്കാരുമല്ല എന്നിവൻ പറഞ്ഞു. അന്ന് വൈകിട്ട് അവളെൻ്റെ മോക്ക് മെസ്സേജ് അയച്ചു, നിൻ്റെ ആങ്ങള എന്നോട് പറയുക ഞാൻ തൂങ്ങിച്ചാവും, എന്നെ പേടിപ്പിക്കുക, ഭീഷണിപ്പെടുത്തുക, ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട് നീ ഒന്ന് ചത്ത് കാണിക്കടാന്ന്. അപ്പോൾ എന്തുവാ നിങ്ങൾക്ക് മോനെ ജീവനോടെ വേണമെങ്കിൽ പോയി നോക്ക് എന്ന് പറഞ്ഞു. അന്നേരം ഇവള് കെട്ടിയവൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലായിരുന്നു. അമ്മ അനുവിനെ പോയി നോക്കമ്മ, ഇവളിങ്ങനൊക്കെ പറയുന്നത് എനിക്ക് പേടി വരുന്നമ്മ. ഞാനിവിടെ രണ്ടു വട്ടം വന്ന് നോക്കിയപ്പോൾ ഇവൻ പറഞ്ഞു, അമ്മ എന്തോ അമ്മ എന്തോ അമ്മ എന്ന്. ഞാൻ പറഞ്ഞു, ഒന്നുമില്ല മക്കളെ, ചോറും കറിയും വെച്ചേക്കുന്നു, മോൻ തിന്നുന്നില്ല. ഇല്ലമ്മ ഞാൻ പിന്നെ തിന്നോളാന്ന് പറഞ്ഞു. അന്ന് വ്യാഴാഴ്ചയായിരുന്നു. വെള്ളിയാഴ്ച ഞാൻ ഇവന് രാവിലെ എന്നോട് പറഞ്ഞു, അമ്മ ഞാൻ ഇനി ഗൾഫിലോട്ട് ആ കമ്പനിയിലോട്ട് പോകുന്നില്ല, എനിക്ക് പറ്റത്തില്ല. ഈ പറ്റത്തില്ല പറ്റത്തില്ല എന്ന് പറയുമ്പോൾ എൻ്റെ മോൻ ഈ ഈ പറഞ്ഞല്ലോ എന്നോട്, ആ എനിക്കത് ആ ആ ഒരു വിഷമം എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു, മോനെ അവളിന്ന് സന്തോഷമായിട്ട് ജീവിക്കുന്ന പോലെ മോനും ജീവിക്കണം.
അത്രമാത്രം ഞാൻ എൻ്റെ മോനോട് ഞാൻ പറഞ്ഞുള്ളൂ. അപ്പം പറഞ്ഞു ശരി അമ്മ എന്ന് പറഞ്ഞു. അങ്ങനെ മുഖം കൊടുത്ത് ഒരുപാട് നേരം സംസാരിക്കത്തില്ല. എൻ്റെ മോനെ മുഖം കുനിച്ച് ഇരുത്തിയിട്ട് പറഞ്ഞു, അല്ല ശരി അമ്മ, അമ്മ പറയുന്ന പോലെ ഞാൻ കേട്ടോളാന്ന് പറഞ്ഞു. എനിക്കിവിടെ ജോലി, ഞാൻ ചെയ്ത ജോലി തന്നെ അവർ വിളിച്ച് ഞാൻ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞു. ശരി മോനെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ അമ്മായും അപ്പായും കൂടെ മുപ്പതാം തീയതി ശിവഗിരിക്ക് പോവാ, നിനക്ക് ഞാൻ ഇച്ചിരി ചോറും കറിയൊക്കെ വെച്ച് വെക്കട്ടെ എന്ന് ചോദിച്ചവൻ പറഞ്ഞു. ഇപ്പോൾ ഒരു കൂട്ടുകാരൻ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു, വേണ്ട അമ്മേ, ഞങ്ങളെല്ലാവരും ഇവിടെ വന്ന് ആഹാരം മേടിച്ച് കഴിച്ച് ഇവിടെ ഉണ്ട് ഞങ്ങളെല്ലാവരും, നിങ്ങൾ പോയിട്ട് വാ അമ്മ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവനെ ഞാൻ നോക്കുന്നത് കൂടുതൽ ഇവനെ വാട്സപ്പിനകത്താണ്, ഇവനെ ഇവൻ എപ്പോൾ കയറി എപ്പോൾ ഇറങ്ങി എന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ ഏഴ് വൈകുന്നേരം ഏഴ് ഇരുപതിന് ഞാൻ നോക്കുമ്പോഴും ഇവൻ വാട്സപ്പിലുണ്ട്. ഏഴ് ഇരുപത്ത ഇരുപത്തെട്ടായപ്പോൾ ഇയാൾക്കൊരു ഫോൺ വന്നു. നമ്മൾ അനു തൂങ്ങിയടേന്നും പറഞ്ഞ് ഇങ്ങനെ നിലവിളിച്ചു. അത് മാത്രമേ എനിക്ക് ഓർമ്മ. മൂന്ന് ദിവസം കിടന്നു മോനെ വെന്റിലേറ്ററിൽ. എൻ്റെ കുഞ്ഞിനൊന്നും ജീവനില്ലായിരുന്നു, പക്ഷേ ശ്വാസം ഉണ്ടായിരുന്നു. ഞങ്ങൾ പറയുന്നതെല്ലാം അവന് മനസ്സിലാവുന്നുണ്ട്. എൻ്റെ കുഞ്ഞിനോട് ഞാൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞ് എങ്ങനെ വന്നാലും അമ്മ തീട്ടമൂത്രം നോക്കി എൻ്റെ കുഞ്ഞിനെ നോക്കിക്കോളാം, നീ നീ ഞങ്ങളെ ഇട്ടിട്ട് പോവല്ലേ മക്കളേന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവൻ്റെ കണ്ണെല്ലാം നിറഞ്ഞ പോലെ കണ്ണിൽ കൂടെ വെള്ളം വരുമായിരുന്നു. അവന് ഞങ്ങളെ ഓർത്ത് ഒരുപാട് വിഷമിച്ചു. ഈ സമൂഹത്തിൻ്റെ മുന്നിൽ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഞാൻ പെണ്ണിനെയും കുറ്റം പറയത്തില്ല, ഞാൻ ആണിനെയും കുറ്റം പറയത്തില്ല. പക്ഷെ നിങ്ങൾ പെണ്ണ് നീ ആണിനെ ചതിച്ചോ, ആണ് പെണ്ണിനെ ചതിച്ചോ, ആരാണേലും ആത്മഹത്യ ചെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ അച്ഛനെയും അമ്മയും മാത്രം ഓർക്കുക. നിങ്ങൾ ജീവിച്ച് കാണിക്കുക, നിങ്ങൾ മരിക്കരുത്. ഒരു മോൻ്റെ ജീവൻ ഒരമ്മയാ ഞാൻ. ഒരിക്കലും ആരും ഇങ്ങനെ ചെയ്യരുത് നിങ്ങൾ. എൻ്റെ മോൻ്റെ എൻ്റെ എൻ്റെ എനിക്കാ നഷ്ടപ്പെട്ടത്. എന്നെ ഇന്നലെ സൈബർ സെല്ലിൽ നിന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വിളിച്ചിട്ട് പറയുക, നിങ്ങളുടെയാണോ ഫേസ്ബുക്ക്, നിങ്ങളാണോ ഇതെല്ലാം ഇട്ടത്, നിങ്ങളാണോ അവരുടെ ആ കുട്ടിയുടെ ഫോട്ടോ ഇട്ടത്? ഞാൻ ചോദിച്ചു, സാറ് സൈബർ സെല്ലിൽ നിന്നല്ലേ വിളിക്കുന്നത്, സാറിന് നോക്കി അറിഞ്ഞൂടെ ഞാനാണോ ഇട്ടത്, ഞാൻ എന്തുവാ ഇട്ടേന്നുള്ളത് സാറിന് നോക്കിയാൽ പോരെ, അതല്ല അത് നിങ്ങളാണോ ഇട്ടേന്നുള്ളതൊന്ന് കൺഫേം ചെയ്യാനാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഞാനാ ഇട്ടത്, കാരണം ഞാൻ എല്ലാവരോടും എനിക്ക് പറയാൻ പറ്റത്തില്ല, എല്ലാവരും അറിയണം എൻ്റെ മോൻ എന്തിനാ ആത്മഹത്യ ചെയ്തതെന്ന്, അതിനു വേണ്ടി തന്നെ ഞാനിട്ട്. ആ ഒരു അക്ഷരങ്ങളിൽ ഒരു രേഷ്മ എന്നൊരു വാക്കോ പിന്നെ അവളുടെ ഒരു ഫോട്ടോയോ അവൻ്റെ എൻ്റെ മോനാന്നേലും എൻ്റെ മോ അവളാന്നേലും ഞാനൊരു ഫോട്ടോയോ ഞാൻ ഇട്ടിട്ടില്ല. എനിക്കിപ്പോൾ എൻ്റെ കുഞ്ഞെന്ന് ആത്മഹത്യ ചെയ്ത് അന്ന് മുതൽ എനിക്കവിടെ ഫോട്ടോ കാണുന്നതേ എനിക്കിഷ്ടമല്ല. ഞാൻ അതുപോലെ ഞാൻ വെറുത്തു. അവളെ കാണുമ്പോൾ എൻ്റെ സമനില തെറ്റുവാ എനിക്ക്. അത് ഒരു ഒരു മോ ഒരു മോനാന്നേലും ഒരു മോളാന്നേലും നഷ്ടപ്പെടുന്ന ഒരമ്മയ്ക്കേ ആ വേദന അറിയത്തുള്ളൂ. ആ അവിടെ അമ്മ ഇന്നലെ സൈബർ സെല്ലിൽ പോയി പരാതി കൊടുത്തിരിക്കുന്നു, ഞാൻ ഫേസ്ബുക്കിൽ അവിടെ മോടെ ഫോട്ടോ ഇട്ടെന്ന്. അവർ അവർക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ലെന്ന്. അവർ പെൻഷൻ പറ്റി ഇരിക്കുന്നവരാ, അവരെവിടെ ജോലിക്ക് പോവുക?
ആ പോലീസ് ഉദ്യോഗസ്ഥൻ എന്നോട് പറയും, അവർക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റുന്നില്ല നാണക്കേട് കൊണ്ട്, നിങ്ങളെന്തിനാ ഫോട്ടോ ഇട്ടേന്ന്. ഞാൻ ചോദിച്ചു, സാറേ കമൻറ്റ് ബോക്സിൽ ഇടുന്ന ഫോട്ടോയ്ക്ക് ഞാൻ എങ്ങനെ ഉത്തരവാദിയാവുന്നതെന്ന് ചോദിച്ചു. ഇപ്പം അവർ കൊടുത്തല്ലോ ഒരു പരാതി, എനിക്കുമുണ്ട് പരാതി. എൻ്റെ മോൻ എൻ്റെ മോന് നീതി കിട്ടണം, അതിന് ഞാൻ ഏതറ്റം വരെയും ഞാൻ പോകും. എനിക്കിത്രേ പറയാനുള്ളൂ.
അവർ കുറേ കാര്യങ്ങൾ പറ്റിച്ച് അവർ കുറേ സാധനങ്ങളൊക്കെ മേടിപ്പിച്ചു എന്നൊക്കെ.
എല്ലാം അവൾ അവൾ അവൾക്ക് ഒരു പ്രാവശ്യം എന്നോട് വന്ന് പറഞ്ഞു, അമ്മ എനിക്കൊരു ലോൺ എടുത്ത് തരാമോ? ഞാൻ ഈ ഈ എസ് കെ എസ് ആശീർവാദ് ഇങ്ങനെയെന്നും പറഞ്ഞ് പത്ത് പെണ്ണുങ്ങളൊക്കെ ചേർന്ന് ഗ്രൂപ്പായിട്ട് ലോൺ എടുക്കും. അപ്പോൾ ഇവ എന്നോട് പറഞ്ഞു, അമ്മ എനിക്കൊരു ലോൺ എടുത്ത് താ അമ്മ, ഞാൻ അടച്ചോളാം. ഞാൻ ചോദിച്ചു, നിനക്കെന്തിനാ ഇത്രയും പണം? രണ്ടാമത്തെ ലോണാണ്, പത്തറുപത് രൂപയ്ക്ക് മേളി അന്ന് പൈസ കിട്ടുമായിരുന്നു. അന്നൊരു പവന് നാൽപ്പതിനായിരം നാൽപ്പത്തയ്യായിരം രൂപ വിലയായിരുന്നു. അപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞു, അമ്മ എനിക്കൊരു ലോൺ എടുത്ത് തന്നു. ഞാൻ പറഞ്ഞു, ഇത്രയും വലിയ ലോണാ, അമ്മയ്ക്ക് അടയ്ക്കാനൊന്നും നിവൃത്തിയില്ല. പാ അപ്പം നീ എന്ത്? അപ്പം ഇവൻ പറഞ്ഞു, അമ്മ ഞാൻ എനിക്ക് ജോലിയുണ്ടല്ലോ, ഞാൻ അടച്ചോളാം. എന്തിനാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അമ്മ എനിക്ക് രേഷ്മേനെ ഉറപ്പിച്ച് വെക്കുന്ന പോലെ എനിക്ക് ഉറപ്പ് വരണം, അതിനവൾക്കൊരു സ്വർണ്ണ കൊലുസ് മേടിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോയി. ഈ മുത്താരമ്മൻ കോവിലെ ശ്രീ ഈ കൃഷ്ണ ജുവല്ലറിന്നാണ് അവ അവ അന്ന് ഞങ്ങൾ ആ സ്വർണ്ണം എടുക്കുന്ന. ഒരു ദിവസം സന്ധ്യയ്ക്ക് എടുത്ത് ആ സന്ധ്യയ്ക്ക് തന്നെ കൊണ്ടുപോയി അവിടെ കാലേ ഇട്ട് കൊടുത്തു. അവളോട് ഏത് ഫാഷനാന്നൊക്കെ എൻ്റെ മോള് ചോദിച്ചപ്പോൾ അവൾ ഫോട്ടോ സഹിതം എൻ്റെ മോക്കത് ഇട്ട് കൊടുത്തു. എല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ ഓരോ പ്രാവശ്യം ഇവൾക്ക് പിറന്നാൾ വരുമ്പോഴും ഞാൻ ഓരോ ഓരോ ഇടത്തുനിന്ന് ലോൺ എടുത്ത് ഞാൻ ഇവന് കൊടുക്കുന്നത്. കമൻറ്റ് ഈ ഓരോരുത്തർ ചോ ഒരു ഒരാ ഒരു വ്യക്തി ചോദിച്ചു, ഈ ഈ ഈ വീട്ടിൽ എങ്ങനെ ആ പെണ്ണ് വന്ന് താമസിക്കുന്നതെന്ന്. ഈ വീട് കണ്ട് തന്നാ മോനെ അവൾ പ്രേമിച്ചത്. അവ അവർക്ക് പക്വതയില്ലാത്ത പ്രായത്തിൽ എൻ്റെ മോൻ പറഞ്ഞതാണ്, ഞങ്ങൾ കാശുകാരല്ല, ഞങ്ങൾ പണക്കാരല്ല, ഞങ്ങളൊരു നേരം ആഹാരത്തിന് പോലും കഷ്ടപ്പെടുന്നവരാ. അന്നത്തെ കാലത്ത് ആ പക്വതയില്ലാത്ത കാലത്ത് എൻ്റെ മോൻ പറഞ്ഞിട്ട് ഇവൾ പിന്മാറാതെ ഈ പതിനാല് വർഷവും എൻ്റെ മോൻ്റെ പുറകെ നടന്ന് സ്നേഹിച്ചവളാണ്. അവസാന നിമിഷം എൻ്റെ കുഞ്ഞിനെ എല്ലാ രീതിയിലും അവർ ജീവിച്ചവരാ. അവരെ കല്യാണം കഴിഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. പക്ഷേ എൻ്റെ കുഞ്ഞ് സത്യസന്ധമായ സ്നേഹമായിരുന്നു. അന്ന് അവനൊന്നും ചിന്തിച്ചില്ല, പോന്നെങ്കിൽ അവൾ പൊക്കോട്ടെ, എൻ്റെ എൻ്റെ അപ്പായി അമ്മായി അല്ലെങ്കിൽ ഞാൻ ജീവിച്ച് കാണിക്കണമെന്ന് എൻ്റെ കുഞ്ഞിന് തോന്നിയില്ല. ആ നിമിഷം എൻ്റെ കുഞ്ഞ് പോയി, അവളേന്ന് പറഞ്ഞ് പോയി. അവൾ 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 ചത്തോളാൻ പറഞ്ഞത് കൊണ്ട് മാത്രം എൻ്റെ കുഞ്ഞ് പോയത്. അതുവരെ ഞാൻ പോ ഞാൻ ഞാൻ ശിവഗിരിക്ക് പോകുമ്പോൾ എൻ്റെ കുഞ്ഞ് സന്തോഷത്തോടെ ചിരിച്ചോണ്ട് എന്നെ സന്തോഷത്തോടെ വിട്ടവനാ. ഈ പിള്ളേരെല്ലാം അതാ കൂട്ടുകാരോടെല്ലാം പറഞ്ഞ് ഞാൻ എന്നെ എന്നെ എനിക്ക് പറ്റുന്നില്ലടാ. അവനിട്ട വോയിസ് മെസ്സേജ് എല്ലാം നിങ്ങൾ കേട്ട് കാണും. ഗൾഫിൽ നിന്ന് കൂട്ടുകാർക്ക് ഇട്ടതാ, ഞങ്ങൾക്ക് ഇട്ടതും എല്ലാം ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യ. ഞങ്ങളുടെ പൊന്നുമോൻ പോയി ഞങ്ങളെ കളഞ്ഞിട്ട്.
അവരുടെ അമ്മയ്ക്കൊക്കെ
എല്ലാവരും അമ്മ ഇവിടെ വന്നിട്ടുണ്ട്, അവരുടെ അച്ഛൻ ഇവിടെ വന്നിട്ടുണ്ട്, അവിടെ ചേച്ചിയും ചേച്ചിയുടെ ഭർത്താവും വന്നിട്ടുണ്ട്, ഞങ്ങളവിടെ പോയിട്ടുണ്ട്.
അവരുടെ അച്ഛൻ വന്നിട്ടുണ്ട്, ഞങ്ങളവിടെ പോയിട്ടുണ്ട്.
ഇവൻ പതിനാല് വർഷം കൊണ്ടും അവരുടെ വീട്ടിലെ സഹകരണം ആന്നേലും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം എല്ലാവർക്കും ഈ പത്തനംതിട്ട ജില്ലയിലുള്ള എല്ലാവർക്കും എല്ലാം അറിയാം, എല്ലാം അറിയാം. എവിടം വരെ പോകാനൊക്കുമോ ഞാൻ അവിടം വരെ പോവും എൻ്റെ മോന് വേണ്ടി. അത് ഈ അമ്മയുടെ ഒരു കടമയാണ്. എൻ്റെ ജീവൻ പോകുന്നത് വരെ ഞാൻ പോകും. ആരോടെങ്കിലും എങ്ങനെയാന്നേലും ഞാൻ പോകും, പോയിരിക്കും ഞാൻ. എന്നെ അങ്ങനെ പേ പേടിപ്പിക്കുക, അവർ ഇന്നലെ പേടിപ്പിക്കുന്നത് പോലെ തന്നെയാണ് എനിക്ക് ആ വിളി കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്. ഞാനപ്പോൾ ആ സാറിനോട് പറഞ്ഞു, ഞാൻ എൻ്റെ മോനെ ബലി കൊടുത്ത ഒരു തള്ളയാ, ഇങ്ങോട്ട് വിളിക്കാൻ സാറിനൊരു ഇത് ഒരു മര്യാദയില്ലേ എന്ന് ചോദിച്ചു ഞാൻ. ഏ അവൾക്ക് വേണ്ടി അവിടെ ഫോട്ടോ ഇട്ടെന്നും പറഞ്ഞു. ഞങ്ങൾ ഇട്ടെന്ന് കൺഫേം ആക്കിയിട്ട് വേണമായിരുന്നു നിങ്ങൾ വിളിക്കാൻ. അങ്ങനെ ഇല്ലാതെ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പോലെ ആ സൈബർ സെല്ലിൽ നിന്ന് ആ പോലീസ് ഉദ്യോഗസ്ഥൻ എന്നെ വിളിച്ചത്. എന്നിട്ട് എന്നോട് ചോദിക്കുക, നിങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ടോ, എങ്ങനെ കൊടുത്തു, ഏത് രീതി കൊടുത്തു, നിങ്ങളപ്പോൾ അവിടെ എന്തോ പറഞ്ഞു, ഇതെല്ലാം അന്വേഷിച്ച് ഡീറ്റെയിൽ എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഞാനും കേസ് കൊടുക്കാൻ പോവാ, എൻ്റെ മോൻ്റെ ഫോൺ എൻ്റെ മോൻ്റെ ഫോൺ എൻ്റെ കയ്യിലുണ്ട്, ഞാനത് കൊടുത്താലുള്ള അവസ്ഥ സാറിന് അറിയാമല്ലോ എന്ന് ഞാൻ തിരിച്ച് ചോദിച്ചപ്പോൾ ആ സാർ എന്നോട് പറയുക, അവർ പരാതിയല്ല തന്നത്, ഫേസ്ബുക്ക് നിങ്ങളുടെ ആണെന്നൊന്ന് അറിയാൻ വേണ്ടി തന്നതാ, അല്ലാതെ വേറെ ഒരു കുഴപ്പവും ഇല്ലെന്നാണ് പറഞ്ഞ് ആ സാർ അവസാനിപ്പിച്ചത്.
ഈ മരണവിവരമോ അല്ലെങ്കിൽ ഇതിൻ്റെ ഈ സമയങ്ങളിലൊക്കെ ആശുപത്രി കിടന്ന സമയങ്ങളിലൊക്കെ അവരുടെ വീട്ടുകാരോ ആരെങ്കിലും ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നോ?
ഇതുവരെ വന്നിട്ടില്ല.
ഇതുവരെ വന്നിട്ടില്ല വന്നിട്ടില്ല. അവൾ അവൾക്ക് എൻ്റെ മോളൊരു മെസ്സേജ് ഇട്ടു, രേഷ്മയെ അനൂപ് ഇങ്ങനെ ചെയ്തു രേഷ്മയെന്ന്. കാരണം അവരുടെ ആ സ്നേഹത്തിൻ്റെ ആഴം അറിഞ്ഞിട്ട് ഇവൾ പറഞ്ഞതാണ്.
ആ.
അപ്പം ഇവൾ മറുപടി പറയുക, ഞാൻ എന്നെ വിളിച്ചെന്നോ പിന്നെ ഞാനിങ്ങനെ പിന്നെ എനിക്കിങ്ങനെ മെസ്സേജ് ഇട്ടെന്നോ ഒന്നും പറയരുത്, അപ്പം തന്നെ നീ ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഇവളപ്പം ആ ഒരു ഷോക്കിൽ ഇവൾ ചെയ്തില്ല. പക്ഷേ ഇവൻ സീരിയസ് ആയി വെന്റിലേറ്ററിലായി എന്നറിഞ്ഞപ്പം അവളെല്ലാം ബ്ലോക്ക് ചെയ്തു.
ഉം.
ഞങ്ങളെ മൊത്തം, എന്നെ ഈ ഈ പുള്ളിക്കാരനെ, എൻ്റെ മോളെ എല്ലാം ബ്ലോക്ക് ചെയ്തപ്പം ഈ ബ്ലോക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ ഇവൾ ഇവൾ ഞങ്ങൾക്കിട്ടതും ഞങ്ങൾ തിരിച്ചിട്ടതും എല്ലാം പോയി.
ഉം.
ഇപ്പോൾ കുറച്ചൊക്കെ ഇവിടെ ഫോണിൽ കിടപ്പുണ്ട് എൻ്റെ മോടെ. അതിൽ ഇവൾ പറയുന്നുണ്ട് എനിക്ക് എന്തൊക്കെ തന്നിട്ടുണ്ടോ ഞാൻ തിരിച്ച് കൊടുത്തിട്ടുണ്ടെന്ന്. പക്ഷേ തിരിച്ചെൻ്റെ മോൻ വാങ്ങിച്ചിട്ടേ ഇല്ല. അതിന് ഉറപ്പ് ഞാനാ, ഒന്നും അവൻ വാങ്ങിച്ചിട്ടില്ല. അവനെ ഒരു ദിവസം ഒരു പ്രാവശ്യം ഈ പ്രാവശ്യം ഓണത്തിന് അവൾ വന്നപ്പം അവൻ ഇതുപോലെ പറഞ്ഞു, നിന നിനക്ക് അവിടെ വേറെ ആളുണ്ടല്ലോ, ഞാൻ തന്ന എല്ലാം തിരിച്ച് തന്നു പറഞ്ഞപ്പോൾ ഇവൾ ആ കൊലുസും കൊണ്ട് ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ എൻ്റെ മുന്നിൽ ആ കൊലുസ് തിരിച്ചവിടെ കാലയിട്ട് അവൾ തിരിച്ചു പോയത്. അതെൻ്റെ മോൾ ഇവിടെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. അവളത് കണ്ടില്ല. ഈ കൊടുക്കുന്നതും തിരിച്ചു കൊടുക്കുന്നതും അവൻ തിരിച്ച് ഇവക്കിട്ട് കൊടുക്കുന്നതും ഇവളിറങ്ങി കൊലുസിട്ടുകൊണ്ട് പോകുന്നതും എല്ലാം എൻ്റെ മോളെടുത്ത് ഫോട്ടോ എടുത്ത് വെച്ചു. കാല ഇട്ടേക്ക് നല്ല രസമുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഇവളറിയാതെ തന്നെ എടുത്തു.
കൊലുസ് മാത്രം കൊലുസ് മാത്രമല്ല, അതിനൊരു പിന്നെ പത്ത് മുപ്പതിനായിരം പത്ത് പത്തമ്പത്തയ്യായിരം രൂപയുടെ ഇത് ക്യാമറ, ഇതേപോലത്തെ ക്യാമറ
ഫോണ്, ക്യാമറ, പിന്നെ
ഉം.
വാങ്ങിച്ചു, ബർത്ത്ഡേക്ക് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഒരു സ്മാർട്ട് ഫോണ്, പിന്നെ പിന്നെ home home theatre home theatre എല്ലാം.
ഒത്തിരി phone, watch, സ്മോ സ്മാ എന്താ സ്മോ
അവൻ അവൻ ജീവിച്ചത് പിന്നെ അവന് കിട്ടുന്ന ശമ്പളത്തിന് തൊണ്ണൂറ്റെട്ട് ശതമാനം അവിടെ പോകുന്നത്. അവൾ അവിടെ ഇന്നേച്ച് ഓരോന്ന് ഓരോന്ന് വിളിച്ച് പറയും.
അവൻ അവർ അവക്കാ കൊടുക്കുന്നത്. അവൾ എന്ത് ചോദിച്ചാലും കൊടുക്കും.
ദാണ്ടെ ഇന്ന ചെറുക്കനറിയാം, അവൻ്റെ അവൻ്റെ കൂടെ ജോലി ചെയ്യുന്നത്.
നിങ്ങൾക്കാർക്കും അങ്ങനെ കൊടുക്കുന്നതിനകത്തൊന്നും പരാതിയില്ലായിരുന്നോ?
ഞങ്ങൾ പറഞ്ഞ അങ്ങനെയല്ല, അവർ അവർ ജീവിക്കുന്നു.
ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു. ഞങ്ങൾക്ക് അങ്ങനൊന്നും ഇങ്ങനെ വാരിക്കോരി എൻ്റെ മോൻ കൊടുക്കുവാന്നുള്ളതൊന്നും എനിക്കറിയത്തില്ല. സ്വർണ്ണക്കൊലുസിൻ്റെ കാര്യം മാത്രമേ എനിക്കറിയത്തുള്ളായിരുന്നു. ബാക്കി പല കാര്യങ്ങളും ഇങ്ങനെ സംസാരിച്ച് രേഷ്മ വരുമ്പോൾ ഇത് അനു മേടിച്ച് തന്നതാ എന്ന് പറയും. അപ്പോൾ ഒരു പ്രാവശ്യം ഇവിടെ ക്യാമറ കൊണ്ടുവന്നപ്പോൾ ഞാൻ എൻ്റെ മോൻ ഈ പിള്ളേരുടെ കൊച്ചുമക്കളുടെ ഫോട്ടോ, അവൻ്റെ ചേച്ചിയുടെ മക്കളുടെ ഫോട്ടോ എടുക്കാൻ ഇവിടെ ക്യാമറ കൊണ്ടുവന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഇത്രയും വില കൂടിയ ഫോ ഫോ ക്യാമറ ആരുടെയാന്ന് എൻ്റെ ഇവള് ചോദിച്ചു, മോള് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ഇപ്രാവശ്യം രേഷ്മയ്ക്ക് ബർത്ത്ഡേക്ക് വാങ്ങിച്ചു കൊടുത്ത ഗിഫ്റ്റാന്ന് പറഞ്ഞു. എത്ര രൂപയെന്ന് ഇവള് ചോദിച്ചപ്പോൾ പറഞ്ഞു അമ്പതിനായിരം രൂപ വിലയുണ്ടെന്ന് പറഞ്ഞു. അത് മാത്രം അവൻ പറഞ്ഞു. പിന്നെ ഇപ്പോൾ കൂട്ടുകാരുടെ ഇതിൽ നിന്നെല്ലാം ഞാൻ അറിയുന്നുണ്ട്, ചെയിന് കൊടുത്തിട്ടുണ്ട് അവൾക്ക്. അവിടെ ചേച്ചിയുടെ കല്യാണത്തിന് ഇവൻ എത്ര പവൻ കൊടുത്തെന്ന് എനിക്കറിയത്തില്ല, അവക്കും കൊടുത്തിട്ടുണ്ട് സ്വർണ്ണം, അവക്കും കൊടുത്തിട്ടുണ്ട്.
മുക്കാൽ മുക്കാൽ പവനെങ്ങാണ്ടാണ്.
ഇവള് ഗൾഫിൽ പോകാൻ നേരം ഇവൻ പണം കൊണ്ട് സഹായിച്ചു. അവൾ അവിടെ ആഹാരം ഒന്നും കിട്ടത്തില്ല, അവൾ ജോലി ആയില്ല, വിശപ്പ് വിശക്കും അവക്കെന്നും പറഞ്ഞ് കൂട്ടുകാരെ എല്ലാം വിളിച്ച് വിളിച്ച് പറഞ്ഞ് കൂട്ടുകാരൊക്കെ ബ്രെഡും ജാമും എല്ലാം കൊണ്ട് കൊടുത്ത് എനിക്ക് വോയിസ് മെസ്സേജ് ഇട്ട് തന്നു.
ഏഴ് മാസമോളം ജോലിയില്ലാതെ കിടക്കുമായിരുന്നു.
എന്നെയും വീഡിയോ കോൾ ചെയ്യുമായിരുന്നു. ഞങ്ങളങ്ങ് വിശ്വസിച്ച് പോയി. പക്ഷേ ഇവള് കൽ ഇവള് ജോലി കിട്ടി. ആ ജോലി സ്ഥലത്ത് ആ ജോലി സ്ഥലത്ത് അവൾക്കൊരുത്തനെ കിട്ടിയപ്പം എൻ്റെ മോനെ പുഷ്പം പോലെ വലിച്ചെറിഞ്ഞു. അപ്പം എൻ്റെ മോൻ പന്നവനായി, എൻ്റെ മോൻ അങ്ങനെയുള്ളവനായി, ഇങ്ങനെയുള്ളവനായി. അപ്പം അവരെ വീട്ടുകാരങ്ങനെ പറയുക, എൻ്റെ എന്താ എൻ്റെ കൊച്ചിനെ അങ്ങനെ. ആ അത് സത്യ സത്യമായ കാര്യമാണ്. ഇവൾ ഇൻസ്റ്റാഗ്രാമിലൊരു ഫോട്ടോ ഇട്ടു. എനിക്കന്ന് എൻ്റെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ അവളുണ്ടായിരുന്നു. ആ ഫോട്ടോ ഇട്ട് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിരുന്നു. അതിനകത്ത് ഇവനും ഇവളും ഒന്നിച്ചിരുന്ന് കഴിക്കാൻ വേണ്ടി രണ്ടുപേരും ഇരിക്കുന്നു. അപ്പം ഞാൻ ആ ഫോട്ടോ ഇട്ട് അവർ അമ്മയ്ക്ക് കൊടുത്തു. കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഈ ഫോട്ടോ കാരണമാണ് എൻ്റെ മോൻ ഇപ്പം ബലിയാടായി ഈ ഇതിനകത്ത് കിടക്കുന്നത്, ഏ മരിച്ച മരിച്ചതിന് തുല്യമായിട്ട് കിടക്കുന്നത്. ഇതിന് നിങ്ങൾ സമാധാനം പറഞ്ഞേ പറ്റത്തുള്ളെന്ന് പറഞ്ഞു. അവരെല്ലാം വായിച്ചിട്ട് അപ്പം തന്നെ അത് ബ്ലോക്ക് ചെയ്ത് അത് അന്നേരം തന്നെ അവർ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.